കടാശ്വാസ കമ്മീഷൻ എഴുതിത്തള്ളിയ വായ്പ ഭൂമിയുടെ പ്രമാണം ഭൂപണയ ബാങ്ക് നൽകുന്നില്ലെന്ന പരാതിയുമായി വീട്ടമ്മ. ബത്തേരി ദൊട്ടപ്പൻകുളം വാഴങ്കാൽ തങ്കമ്മയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതേസമയം ഇവർക്ക് കടാശ്വാസം ലഭിച്ചിട്ടില്ലെന്നും ഇതേ മേൽവിലാസമുള്ള മറ്റൊരാൾക്കാണ് കടാശ്വാസം ലഭിച്ചതെന്നുമാണ് ബാങ്ക് അധികൃതർ പറയുന്നത്.
1990-ലാണ് ദൊട്ടപ്പൻകുളം വാഴാങ്കൽ തങ്കമ്മ പനമരം ഭൂപണയ ബാങ്കിൽ നിന്നും തന്റെ സ്ഥലം പണയപ്പെടുത്തി 45,000 രൂപ ലോൺ എടുത്തത്. തുടർന്ന് 25,000 രൂപ തിരിച്ചടച്ചു. ഇതിനിടയിൽ കടാശ്വാസ കമ്മീഷന് അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ വായ്പ എഴുതിത്തള്ളിയതായി അറിയിപ്പ് ലഭിച്ചുവെന്നാണ് തങ്കമ്മ പറയുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും ഭൂമിയുടെ രേഖ ബാങ്ക് തിരികെ നൽകിയില്ലെന്നും ഇവർ ആരോപിക്കുന്നു. ഭൂമിയുടെ രേഖയ്ക്കായി ജില്ലാ ഭരണകൂടത്തിനടക്കം പരാതി നൽകിയിട്ടും ബാങ്ക് രേഖകൾ നൽകുന്നില്ലെന്നാണ് ഇവരുടെ ആരോപണം.
ബാങ്കുകാരെന്നെ പറഞ്ഞു പറ്റിക്കുകയാണ്, കളിപ്പിക്കുകയാണ്. ഞാൻ ബത്തേരി പനമരം ഒരുപാട് നടന്നു, കൽപ്പറ്റ കലക്ടറെ പോയി പല പ്രാവശ്യം കണ്ടു. JR ഓഫീസിൽ ഒരു 150 തവണയെങ്കിലും ഞാൻ പോയിട്ടുണ്ട്. അവരെടുത്തു തരാം എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ ഇതുവരെ ഒരു തീരുമാനമായില്ല. പിന്നെ എൻ്റെ പക്ഷത്ത് ആരും വരാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒക്കെ കൂടെ ആയിരിക്കും അവരങ്ങനെ എന്നെ ഇത്ര എട്ട് വട്ടം ചുറ്റിക്കുന്നത്. ഒരുപാട് പൈസ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ അവർക്കും ഇവർക്കൊക്കെ എഴുതിയും ഞാനിങ്ങനെ നിരന്തരം ഇവരുടെ അടുത്തും കൽപ്പറ്റയിലൊക്കെ നടന്നു.
അതേസമയം ഇവർക്ക് കടാശ്വാസം ലഭിച്ചിട്ടില്ലെന്നും ഇതേ മേൽവിലാസത്തിലുള്ള മറ്റൊരാൾക്കാണ് കടാശ്വാസം ലഭിച്ചതെന്നുമാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. നിലവിൽ ഭൂമിയുടെ നികുതി അടയ്ക്കുന്നത് തങ്കമ്മയാണ്. പുറമെ വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിലും തങ്കമ്മയ്ക്ക് കടാശ്വാസം ലഭിച്ചതായാണ് പറയുന്നത്. Wayanad vision, Bathery.